ഒരുപാട് ണല്ലോ കാത്തിരുന്നാൻ മൂമെന്റ് ആണെങ്കിൽ

ീരിയൻസ് ആയിരുന്നു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ആണ് കോടതികളൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ഞാനൊരു ലോയറാണ് സോ കണ്ടപ്പോൾ അത്രയ്ക്ക് മൈന്യൂട്ടായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വളരെ നിൽക്കിട്ടുണ്ട് മോഹൻലാലിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലേട്ടൻ മാക്സിമം മൈന്യൂട്ട് എക്സ്പ്രഷനോടെ ഒട്ടും അതിഭാവുകാതെ വളരെ വളരെ കാമായി മാക്സിമം റിയലിസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഓരോ നോട്ടങ്ങളിലൂടെ വരെ കൺവേ ചെയ്തിരിക്കുന്നു ഒരു ക്ലാസ് മൂവിയാണ് മസ്റ്റ് വാച്ച് ആണ് അടിപൊളി നല്ല ഫിലം ണോ കൊള്ളാം അടിപൊളിയാണ് ഫാമിലി ആയിട്ട് സൂപ്പറായിരുന്നു നല്ല രീതിക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു കുറേ ആൾക്ക് ശേഷമാണ് ലാലാട്ടൻ്റെ ഇത്ര എക്സ്പീരിയൻസസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റിയത് അതിൽ വളരെ സന്തോഷമുണ്ട് ഒരു ബീച്ചിങ്സ് അടക്കം ആ ടൂർസ് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമ്മളെ കണക്ട് ചെയ്യുന്നത് ഒരു ലാഗ് ലാഗ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ടെൻഡ് വരെ നമുക്ക് ഇരുന്നിരത്തിൽ കാണാൻ പറ്റുന്നത് നല്ല സിനിമയായിരുന്നു ഗംഭീര നമ്മള് ലാറ്റിനെ പ്രതീക്ഷിക്കുന്ന എന്തായാലും ആ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കോടതിരങ്ങൾ വളരെ ഗംഭീരമായിരുന്നു നമുക്ക് തികച്ചും യഥാർത്ഥം പോലെ തോന്നി കോടതിയിൽ എങ്ങനെ സാധാരണ സിനിമകൾ കാണുന്നതിൽ വ്യത്യസ്തമായിട്ട് നല്ല ഗംഭീരമായ കുറവാണ് പ്രത്യേകിച്ചും മോഹൻലാലിന്റെ ലാറ്റിന അഭിനയം എന്ന് പറഞ്ഞാൽ ഗംഭീരം ഒന്നും പറയാം സൂപ്പർ ഒരു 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 അങ്ങനെ വളരെ ഗംഭീര സിനിമ നല്ല അടിപൊളി ഞാൻ ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന വടാണ് കൊറേ കാലത്തിന് ശേഷം അലർട്ടിന്റെ അടിപൊളി പെർഫോമൻസ് ആ നല്ല നല്ലവണ്ണം